നാടും വീടും കാക്കാൻ നേരിനൊപ്പം നിൽക്കാം. ജലീല ഷബീറിനായി വോട്ടൊന്നായി പതിക്കാം. ഇവിടം എന്നും യു ഡി എഫ് ഇനിയേറെ മുന്നേറ്റം തീർക്കാൻ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Edavanna panchayat Kalpalam വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ജലീല ഷബീർ വിശ്രമമില്ലാതെ പ്രവർത്തകരോടൊപ്പം വോട്ട് തേടുന്ന തിരക്കിലാണ്. രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാകാനിരിക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. വാർഡ് യു ഡി എഫ് നിലനിർത്തുമെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറഞ്ഞു.
നാടും വീടും കാക്കാൻ നേരിനൊപ്പം നിൽക്കാം. ജലീല ഷബീറിനായി വോട്ടൊന്നായി പതിക്കാം. ഇവിടം എന്നും യു ഡി എഫ് ഇനിയേറെ മുന്നേറ്റം തീർക്കാൻ. അതിനായി വോട്ടുകളെല്ലാം നേരിൻ ചിഹ്നം കൈപ്പത്തിക്കായി നൽകാം. നാടും വീടും കാക്കാൻ നേരിനൊപ്പം നിൽക്കാം. ജലീല ഷബീറിനായി വോട്ടൊന്നായി പതിക്കാം. നാടും വീടും കാക്കാൻ നേരിനൊപ്പം നിൽക്കാം. ജലീല ഷബീറിനായി
യു ഡി എഫിന്റെ കൈപ്പത്തിയാണ് ചിഹ്നം. പതിനൊന്നാം തീയതിയാണ് വോട്ട് കേട്ടോ. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്.
തുടർച്ചയായി എൽ ഡി എഫ് വിജയിച്ചു വരുന്ന വാർഡായിരുന്നു കൽപ്പാലം. എന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി യു ഡി എഫ് നേതാവ് ഇ എ കരീം വാർഡിൽ വിജയക്കൊടി പാറിച്ചു. വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്താൻ സാധിച്ചതായി സ്ഥാനാർത്ഥി പറഞ്ഞു. വികസന തുടർച്ചയ്ക്കായി യു ഡി എഫ് തന്നെ അധികാരത്തിലെത്തണമെന്ന് അവർ പറഞ്ഞു. വാർഡിൽ രണ്ടാം ഘട്ട പര്യടനത്തിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി.
ആദ്യ പര്യടനം പൂർത്തിയായി രണ്ടാമത്തേതിലേക്ക് കടക്കുകയാണ്.
വീടുകൾ ചെന്ന് വോട്ട് ചോദിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം, സ്നേഹം, പരിഗണന കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഏ?
നല്ല പ്രതികരണമാണ്. വിജയപ്രതീക്ഷയുണ്ട്. യു ഡി എഫിന്റെ ഭരണം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്. നമ്മുടെ വാർഡിൽ ഏഹ്, കഴിഞ്ഞ യു ഡി എഫ് മെമ്പറായ ഇ എ കരീമാക്ക ഒട്ടേറെ വികസനങ്ങൾ നമ്മുടെ വാർഡിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി ഇനിയും ഒട്ടേറെ വികസനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിന് നമ്മുടെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ ചെയ്ത് നമ്മെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറഞ്ഞു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.